BNS വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ 15 ദിവസം കസ്റ്റഡിയിൽ സൂക്ഷിച്ച് കൃത്രിമ തെളിവുകളെല്ലാം ശേഖരിച്ച് ഒരാളിനെ ശിക്ഷിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ കോടതിയിൽ കൊണ്ട് കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഹൈക്കോടതിക്കും പിന്നെ അതിലെന്താണ് ചർച്ച ചെയ്യാനുള്ളത്? ഈ 15 ദിവസത്തെ കസ്റ്റഡി അൺഓതറൈസ്ഡ് ഇല്ലീഗൽ കസ്റ്റഡി എന്ന് ഇപ്പോൾ പറയുന്നത് അന്ന് ലീഗൽ കസ്റ്റഡി ആവും. അപ്പോൾ എന്തൊക്കെയാണ് ഈ പോലീസുകാർ കാട്ടിക്കൂട്ടിയത്? പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന ആൾക്കും മജിസ്ട്രേറ്റ് എന്ന് പറയുന്ന ആൾക്കും ഒപ്പം തന്നെ പ്രോസിക്യൂട്ടർ പോലീസിനെ സംരക്ഷിക്കൽ മാത്രമല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിയുടെ നിരപരാധിത്വവും കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത പ്രോസിക്യൂട്ടർക്കുണ്ട്. തമ്മിൽ ഭേദം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ IPC ആണ്. കാരണം ഒരു കുറ്റവാളിക്ക് അയാൾ കുറ്റവാളിയെന്ന് തെളിയിക്കുന്നത് വരെ എങ്കിലും നിരപരാധിയായി തുടരാൻ കഴിയും.
ജൂലൈ 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ജൂൺ 30 ഒരു 11:30 മണിക്ക് ഒരു ക്രിമിനൽ കേസ് എടുക്കുന്നു. അതേ കേസ് ജൂലൈ 1 പുലർച്ചെ 12 മണിക്ക് എടുക്കുന്നു. രണ്ടിൻ്റെ ശിക്ഷാവിധികളും രണ്ടിൻ്റെ നിയമങ്ങളും വ്യത്യാസം വന്നില്ലേ?
വ്യത്യാസമാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് രണ്ട് കേസിലും ഈ റൈറ്റർ ഉൾപ്പെടെയുള്ള ഈ കേസ് എടുക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ മുതൽ വക്കീലന്മാരെ എത്തുമ്പോഴത്തേക്കും അതുപോലെ ജഡ്ജിലേക്ക് എത്തുമ്പോഴും ഇതിൻ്റെ എല്ലാ നിയമവ്യവസ്ഥയിലും വ്യത്യാസം വരികയും അതുപോലെ വിധിയിലും വ്യത്യാസം വരത്തില്ലേ?
ചുരുക്കി പറയാം, അതിൻ്റെ വിധി വ്യത്യാസവും നിയമവ്യത്യാസവും ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ജൂലൈ 30 രാത്രി ജൂൺ 30 രാത്രി 11:59 വരെ എന്ന് പറയാം, അല്ലെങ്കിൽ 45 വരെ എടുക്കുന്ന കേസിൽ ഒരാൾ കോടതി കുറ്റക്കാരനാണ് എന്ന് പറയുന്നത് വരെ നിരപരാധിയാണ്
ജൂൺ 30 IPC section പ്രകാരം
സെക്ഷൻ പ്രകാരം. അങ്ങനെ കാണാവൂ. ഇനി രണ്ട് തെളിവുകൾ കോടതിയിൽ ട്രയൽ ചെയ്തപ്പോൾ വന്നു. അതിൽ ഒന്നിൽ ഇയാൾ കുറ്റക്കാരനാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു തെളിവ്, രണ്ടാമത്തത് അയാൾ കുറ്റക്കാരനല്ല എന്ന് അതേപോലെ വെയിറ്റിൽ സംശയം തെളിയിക്കുന്ന ഒരു സംഗതി. അപ്പോൾ കോടതി പരിഗണിക്കേണ്ടത് സംശയക്കാരനല്ല എന്നുള്ള പക്ഷത്തിലേക്ക് പോകണം എന്നാണ്. രണ്ടും ഒരേപോലെ വെയിറ്റായി നിന്ന് കഴിഞ്ഞാൽ കൺക്ലൂഷൻ നടത്തുന്നതിന് മുമ്പ് അതർ ഫാക്ടറും കൂടെ നോക്കുമ്പോൾ അത് ഇയാൾ കുറ്റക്കാരനാണെന്ന് ശക്തമായി തെളിയിക്കുന്നില്ല, ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് എന്ന് പറയുന്ന ഒരു സാധനം കൊടുത്ത് അയാളെ ഒഴിവാക്കിയേക്കണമെന്നാണ് ആനുകൂല്യം.
സംശയത്തിൻ്റെ ആനുകൂല്യം
ഇപ്പോൾ ജൂൺ 30 കഴിഞ്ഞ് 12 മണി കഴിഞ്ഞ് ജൂലൈ 1 ആയിക്കഴിഞ്ഞാൽ ഒരാളിന് ഒരു FIR വന്നു കഴിഞ്ഞാൽ FIR ഇടണ്ട, എഴുതിയും വെക്കണം.
ജൂലൈ 1
എഴുതി വെക്കുന്നതിനെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ FIR ഇല്ല, എഴുതി വെക്കലുമില്ല. ഒരാളിനെ കസ്റ്റഡിയിലെടുത്തു, 15 ദിവസം വെച്ചു. അതിനകത്ത് ഇയാൾക്ക് എതിരായിട്ടുള്ള സംഗതികളെല്ലാം, പോലീസിൻ്റെ കണ്ണിൽ എതിരായിട്ടുള്ള സംഗതികളെല്ലാം കൊണ്ടുവന്നിട്ട് അയാളെ ശിക്ഷിക്കാൻ പറ്റുന്ന പാകത്തിനാക്കി കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ബെനിഫിറ്റ് ഓഫ് ഡൗട്ടുമില്ല, ബാക്കിയുള്ള ഒരു സംഗതികളുമില്ല. അയാളെ ശിക്ഷിക്കുക എന്നുള്ളതിൻ്റെ ജഡ്ജ്മെൻറ്റ് എഴുതൽ മാത്രമാണ് ജഡ്ജിയുടെ ജോലിയിലേക്ക് കയറുന്നത്. ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തൊക്കെ കുറ്റം ചെയ്തു ചെയ്തില്ല എന്ന് സ്ഥാപിക്കാൻ പറ്റിയ ഒരു രേഖകളും കോടതിയിലേക്ക് വരില്ല,
ഒരു രാജ്യത്ത് ഒരേ സമയത്ത് ഒരു വ്യക്തിക്കെതിരെ രണ്ട് നിയമങ്ങളിൽ രണ്ട് വിധിന്യായങ്ങളുണ്ടാകുന്നു.
ഉണ്ടാവുന്നു. അതാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത്. അതേസമയം ഇത് പാർലമെന്റിൽ ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ, 1.5 മണിക്കൂർ അല്ലാതെ ഒരു നീണ്ട ചർച്ച വന്നിരുന്നെങ്കിൽ, സുപ്രീം കോടതി മുൻപ് പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അഡ്വക്കേറ്റ്മാരിൽ രാഷ്ട്രീയ പ്രൊഫഷനിലും കൂടെ ഇറങ്ങേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർലമെന്റിൽ പാസ്സാക്കുന്ന പല നിയമങ്ങൾക്കും ആംബിഗ്വിറ്റി വരുന്നുണ്ട്, രണ്ട് സന്ദർഭോചിതമായ അർത്ഥം കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഏതാണ് ഏത് അർത്ഥം കൊടുക്കണമെന്ന് പൊല്ലാപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ജുഡീഷ്യറി ഉള്ളത്. അത് കൃത്യമായി ഡെഫിനിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് എന്ന് വ്യക്തമായി മനസ്സിലായി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് വക്കീലന്മാരും പഴയതുപോലെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്ന് കോടതി ക്ഷണിച്ചിരുന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, മുൻകാലങ്ങളിൽ ചർച്ച നടക്കുമായിരുന്നു. ഒരു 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 യൂണിഫോം ഒരു സിവിൽ ഒരു ക്രിമിനൽ കോഡ് നടപ്പിലാക്കുന്നതിന് മുമ്പ് റിസർച്ച് ഉണ്ടായിരുന്നു. ആ റിസർച്ച് തിസീസ് ലീഗൽ അതോറിറ്റിയുടെ മുമ്പിൽ വെച്ച് ആ കൗൺസിൽ ചർച്ച ചെയ്ത് പോരായ്മകളൊക്കെ മനസ്സിലാക്കി അത് സമൂഹത്തിൽ നടപ്പിലാക്കുന്ന രീതികളും മെത്തേഡുകളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ ക്രക്സായ ഒരു അവസ്ഥയിലേക്കാണ് നിയമത്തിലേക്ക് പാർലമെന്റിന് കൊടുക്കുന്നത്. ഇന്ന് അങ്ങനെ പരിശോധിക്കാനോ അങ്ങനെ ഒരു റിസർച്ച് നടത്തിയ ഒരു സെൻറ്റർ ഉണ്ടാക്കിയ നിർദ്ദേശങ്ങൾ ആണ് ഈ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനൊന്നുമില്ല. AC റൂമിലിരുന്ന് കുറച്ച് പേര് ചില മതാടിസ്ഥാനത്തിൽ ചിന്തിച്ച് പറക്കി എങ്ങനെയൊക്കെ പോയാൽ നമ്മുടെ ഈ വിഭാഗീയതയിൽ കാരണവന്മാരായി നിലനിർത്താം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഉണ്ടാക്കിയ ഒരു സെൻറ്റൻസ് ക്രോഡീകരണം മാത്രമാണ് ഇപ്പോഴത്തെ BNS.
BNS. അതിൻ്റെ ഒപ്പം തന്നെ ചോദിക്കണവരെ, ഒരു നിയമം എത്തരത്തിൽ വ്യാഖ്യാനിക്കണമെന്നത് വിഷയത്തിൽ പ്രശ്നമുണ്ടല്ലോ.
അതെ,
ഇപ്പോൾ IPC ആണെങ്കിൽ ഒട്ടുമിക്ക നിയമങ്ങളും എങ്ങനെ വ്യാഖ്യാനിക്കപ്പെടണം സുപ്രീം കോടതി ആദ്യമേ തന്നെ ഒരു കൃത്യമായ മാർഗ്ഗനിർദ്ദേശമുണ്ട്.
ഉണ്ട്.
IPC ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടേണ്ടത്, IPC അല്ലെങ്കിൽ CRPC ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടേണ്ടത് സുപ്രീം കോടതി തന്നെ മാർഗ്ഗനിർദ്ദേശം ഇറക്കിയിട്ടുണ്ട്. എന്നാൽ BNSൻ്റെ കാര്യത്തിൽ വരുമ്പം അതുണ്ടായി വരാൻ കാലതാമസം എടുക്കുമ്പോൾ തന്നെ അതേ കാലതാമസം സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാവുകയല്ലേ ചെയ്യുന്നത്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കോടതികൾ IPCയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിർദ്ദേശങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ സുപ്രീം കോടതി ഡിസിഷൻസ്, ഹൈക്കോടതി ഡിസിഷൻസുകളായിട്ട് നമ്മൾ കോടതിയിൽ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നത്. BNS വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ 15 ദിവസം കസ്റ്റഡിയിൽ സൂക്ഷിച്ച് കൃത്രിമ തെളിവുകളെല്ലാം ശേഖരിച്ച് ഒരാളിനെ ശിക്ഷിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ കോടതിയിൽ കൊണ്ട് കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഹൈക്കോടതിക്കും പിന്നെ അതിലെന്താണ് ചർച്ച ചെയ്യാനുള്ളത്? ആപ്റ്റായിട്ട് അയാൾ കുറ്റക്കാരനായി വന്നു കഴിഞ്ഞു. അതിൽ അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ആനുകൂല്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു തെളിവുകളും വെക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും വളരെ പെട്ടെന്ന് തന്നെ കുറ്റം അയാളുടെ മേലുള്ള നടപടിക്രമങ്ങൾ ശരിവെച്ച് അയാളെ വീണ്ടും ശിക്ഷയിലേക്ക് തള്ളിവിടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് എൻ്റെ ഭയപ്പാട്.
ഒരു കോടതിയുടെ അവസാന വാക്കെന്ന് പറയുന്നത് മജിസ്ട്രേറ്റ് മുതൽ ജഡ്ജി വരെയുള്ള പ്രോസസ്സിംഗാണ്.
അതെ അതെ,
അതാത് കോടതിയുടെ അവസാന വാക്കെന്ന് പറഞ്ഞാൽ ഇവരാണ്. പക്ഷേ BNS വരുമ്പോൾ അവസാന വാക്ക് ജഡ്ജിനോ മജിസ്ട്രേറ്റിനോ
മജിസ്ട്രേറ്റിനായിരിക്കുമെന്നാണ് എൻ്റെ ഊഹം. കാരണം അതല്ലെങ്കിൽ ഈ 15 ദിവസത്തെ കസ്റ്റഡി അൺഓതറൈസ്ഡ് ഇല്ലീഗൽ കസ്റ്റഡി എന്ന് ഇപ്പോൾ പറയുന്നത് അന്ന് ലീഗൽ കസ്റ്റഡി ആവും. അപ്പോൾ എന്തൊക്കെയാണ് ഈ പോലീസുകാർ കാട്ടിക്കൂട്ടിയത്? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു, മജിസ്ട്രേറ്റ്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോലീസ് സ്റ്റേഷൻ്റെ അതോറിറ്റി എന്നുള്ള നിലയ്ക്ക് ആ സ്റ്റേഷൻ ബേസ് ചെയ്തിട്ട് അവരുടെ പോരായ്മകളെ അവർ കാണിക്കുന്നതിനെ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടുന്ന സംവിധാനങ്ങളും അവർ ഒരു ആളിനെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് റെക്കോർഡ്സുകൾ ഉണ്ടാകുന്നൊരവസ്ഥയും കൂടെ വന്നു കഴിഞ്ഞാൽ
അത് BNS പറയുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഒരു അടുത്ത് പോകുമ്പോൾ റെയ്ഡിന് പോവുകയാണ് അല്ലെങ്കിൽ ഒരു പ്രതിയെ പിടിക്കാൻ പോവുകയാണെങ്കിൽ അത് കൃത്യമായി റെക്കോർഡ് ചെയ്യണമെന്ന് BNS പറയുന്നുണ്ടല്ലോ.
മാനിപ്പുലേറ്റ് ചെയ്യാം. ഞാൻ ഉദാഹരണം പറയാൻ കാരണം ഇപ്പോഴത്തെ CRPCയിലും പറയുന്നുണ്ട്, ഒരു പെൺകുട്ടി പോക്സോ കേസ് അനുസരിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് അല്ല പിന്നെ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്യണം.
തീർച്ചയായിട്ടും.
ഒരു വനിത അവരെ ഉപദ്രവിച്ചു എന്ന് കളവായിട്ടാണെങ്കിൽ പോലും ഒരു മൊഴി വന്നു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ പോയി ഒരു വനിത റെക്കോർഡ് ചെയ്ത് അതിനെല്ലാം വീഡിയോയിൽ പകർത്തുന്നതാണ്. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമ്മൾ കോടതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ that is not permitted എന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഈ പ്രൊവിഷൻ എല്ലാം ഇരിക്കവേ തന്നെ ജയിലിൽ പോലീസ് സ്റ്റേഷനകത്തുള്ള വഴിക്കുള്ളിൽ ഒരു പ്രതിയെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പിടിച്ച് പൂട്ടിക്കഴിഞ്ഞാൽ ക്യാമറ ഉണ്ട്. അയാളെ ഉപദ്രവിച്ചാൽ ഏതെങ്കിലും ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ക്യാമറ ആ സമയത്ത് ഓഫാണെന്നുണ്ടെങ്കിൽ ഇത് പറയാമെന്നുള്ളതേ ഉള്ളൂ, ഒരിക്കലും പ്രാക്ടിക്കലി നടപ്പാവില്ല. അല്ലെ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കിയുള്ള ഈ അമേരിക്കൻ സിസ്റ്റത്തെ പോലെ മജിസ്ട്രേറ്റ് പോലീസിൻ്റെ കീഴിലല്ലാത്ത ഉന്നതമായ നിലവാരത്തിൽ ജുഡീഷ്യസ് ആയിട്ടുള്ളൊരു മജിസ്ട്രേറ്റ് അത് 24 മണിക്കൂറും കൈകാര്യം ചെയ്യുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കണം. അതെല്ലാം മജിസ്ട്രേറ്റിന് മുമ്പാകെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കണം. പ്ലസ് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന ആൾക്കും മജിസ്ട്രേറ്റ് എന്ന് പറയുന്ന ആൾക്കും ഒപ്പം തന്നെ പ്രോസിക്യൂട്ടർ പോലീസിനെ സംരക്ഷിക്കൽ മാത്രമല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിയുടെ നിരപരാധിത്വവും കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത പ്രോസിക്യൂട്ടർക്കുണ്ട്. ആ രീതിയിൽ ഉന്നതമായ വ്യക്തിത്വമുള്ള ഒരു പ്രോസിക്യൂട്ടറും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് കുറച്ചുകൂടെ കൊള്ളാമായിരിക്കും. അങ്ങനത്തെ അവസ്ഥ ഇന്ത്യയിൽ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് ഇപ്പോഴത്തെ അനുഭവങ്ങൾ. ഇനി ഭാവിയിലും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കാനാണ് സാധ്യത. കാരണം നമ്മൾ ഇപ്പോഴുള്ളവരാണല്ലോ ഇനി അത് കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി തിരുത്തട്ടെ, ഭാവി നമുക്ക് നോക്കാം.
ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് 2014 നിർഭയ കേസ്. നിർഭയ കേസിന് ശേഷം നമ്മുടെ IPCയിലും CRPCയിലടക്കം വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ പുതിയ മാറ്റങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം ഒരു നിയമത്തെ അല്ലെങ്കിൽ നിയമസംഹിത മൊത്തം എടുത്തു കളഞ്ഞ് പുതിയത് കൊണ്ടുവരുമ്പോൾ അത് ഫലം വരുമ്പോൾ ദോഷമല്ലേ ഉണ്ടാവുന്നത്? കാരണം നമുക്ക് വേണ്ടിയിരുന്നത് നിയമനിർമ്മാണങ്ങളാണ്. ഇപ്പം നിർഭയ കേസ് എടുക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന നിയമങ്ങൾ എന്താണോ അതെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് കൃത്യമായി സ്ത്രീപക്ഷ അനുകൂല നിയമങ്ങൾ വരികയും അത് നന്നായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനകത്ത് പരാതികളുള്ളത് രണ്ടാമത്തെ ഭാഗം അവിടെ നിൽക്കട്ടെ. പക്ഷേ അതുവരെയുള്ള എല്ലാം ഇന്ന് മുതൽ IPC ഇല്ല, ഇതെല്ലാം എടുത്ത് കളയാണ്, ഇന്ന് മുതൽ ഇന്നതാണ് എന്ന് പറയുമ്പോൾ അതൊരു സാധാരണക്കാരനുണ്ടാക്കുന്നത് ഇപ്പം സ്ത്രീപക്ഷമായിരുന്നാലും അല്ലാതെ എടുത്താലും വ്യാജ കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഒട്ടനവധിയല്ലേ?
ഒട്ടനവധിയാണ്. ഒന്നും മാത്രമല്ല, ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിർഭയ കേസ് തന്നെ ആ സിറ്റുവേഷൻ പഠിക്കുമ്പോൾ ആ കേസിന് കാരണക്കാരായ പ്രതികൾ അവരുടെ മാനസികാവസ്ഥയും കൂടെ പഠിക്കേണ്ടതുണ്ട്. ഞാനൊരിക്കലും നിർഭയ കേസിനെ ന്യായീകരിക്കുകയല്ല, മറിച്ച് അത്തരത്തിലുള്ള ആൾക്കാരെ സൃഷ്ടിച്ചു വിടുന്ന ഒരു സമൂഹത്തിൽ നിർഭയ കേസുണ്ടായി നിർഭയ കേസുണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസം അതിൻ്റെ ജോലി ചെയ്യേണ്ടതുണ്ട്. ഇവിടെ വിദ്യാഭ്യാസം അതിൻ്റെ ജോലി ചെയ്യുന്നില്ല. കാരണം ശരീരത്തെ മാത്രമല്ലല്ലോ പഠിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും
ഞാനിപ്പോൾ രണ്ട് കാര്യങ്ങൾ പറയാം. ഞാൻ ഭയപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണത്. ഒന്ന്, നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കാണുന്ന മോശമായ രീതിയിലുള്ള മുൻപ് നമ്മുടെ TV ഒക്കെ നമ്മുടെ വീട്ടിൻ്റെ അടുക്കളയിലും പിന്നെ ചുറ്റുവട്ടത്തൊക്കെ വരുമ്പോൾ ചുംബനം എന്ന് പറയുന്നത് മക്കളോടൊപ്പം മാതാപിതാക്കളിരുന്ന് കാണുക, അല്ലെങ്കിൽ മക്കൾ ഇറങ്ങി പോവുക, അല്ലെങ്കിൽ മാതാപിതാക്കൾ ആ സമയം ഓഫ് ചെയ്ത് വെക്കുകയോ ചെയ്യും. ഇന്ന് അതും അതിനപ്പുറവും വന്നാൽ പോലും അത് വലിയ പ്രശ്നമല്ല, നോർമലൈസ് ആയി.
നോർമലൈസായി.
അതുകൊണ്ടുണ്ടായ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്സ് എഡ്യൂക്കേഷൻ വേണം, പക്ഷെ അത് എങ്ങനത്തെ സെക്സ് എഡ്യൂക്കേഷൻ ആകണം, അതൊന്ന് പഠിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ട്, അതിലൂടെ ഇമാജിനേഷനുകളിലേക്കും ഭാവനകളിലേക്കും പോകുന്ന ഒരു സമൂഹം, പ്രത്യേകിച്ച് യുവത്വം, സ്വാഭാവികമായും ഗഞ്ചാവിനും മറ്റുമൊക്കെ അടിമയായി പലതും കാട്ടിക്കൂട്ടുന്നത് അവരുടെ മനസ്സിൻ്റെ ആത്മനിയന്ത്രണങ്ങൾ നശിപ്പിച്ചതുകൊണ്ടാണ്. ഇന്ന് ആത്മനിയന്ത്രണം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് പല വിദ്യാഭ്യാസ വിചക്ഷണന്മാരെന്ന് പറയുന്നവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സെന്ന് പറഞ്ഞൊരു സാധനം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ മനസ്സിൻ്റെ കോലാഹലം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതും. ഗഞ്ചാവ് അടിച്ചിട്ട് മത്ത് പോരാ എന്ന് മനസ്സിലാക്കി സ്റ്റാമ്പുകൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ശരീരത്തിനെ അല്ല അത് തളർത്തുന്നത്, മനസ്സിൻ്റെ ഉത്തേജനത്തിന് വേണ്ടിയിട്ടാണ്. ഈ മനസ്സിൻ്റെ ഉത്തേജനത്തെ അതല്ല അതല്ല ശരി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉള്ള വിവരക്കേടുള്ളവരാണ് ഇത് ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നവർ. അത് മാറി വന്നില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം 99% അമേരിക്കയിലെ 99% ആൾക്കാരും മാനസിക രോഗികളാണെന്ന് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പല കാരണങ്ങൾ അക്യൂട്ട് സ്റ്റേജുകളിലും ഇവർക്ക് ഈ രോഗലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്നുണ്ട്. അത്തരത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്ന പേഷ്യൻറ്റുകളെ, രോഗികളെ ഉണ്ടാക്കുകയും യുവാക്കളെ ഉണ്ടാക്കുകയും നിർഭയ കേസ് ഇനി കൂടുതലായി ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. പക്ഷേ റിപ്പോർട്ടിംഗ് വരുമോ ഇല്ലേ എന്നുള്ളതാണ് വേറെ വിഷയം. റിപ്പോർട്ടിംഗ് വന്നതിനെ നമ്മൾ ഹ്യൂ ആൻഡ് ക്രൈയിലൂടെ സ്വീകരിക്കും. റിപ്പോർട്ടിംഗ് വരാത്തതെല്ലാം അവിടെ അവിടെ കിടന്ന് ചാകുന്നൊരവസ്ഥ ഉണ്ടാവും. നമുക്ക് കാണാമല്ലോ ഉത്തർപ്രദേശിലൊക്കെ എത്ര എത്ര കൊലപാതകങ്ങളാണ് അങ്ങനെ നടന്നിട്ടുള്ളത്. 5ഉം 6ഉം ആൾക്കാരാണല്ലോ ഒരു സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി ഉപദ്രവിച്ചിട്ട് കൊന്ന് റോഡിൽ തള്ളുന്നത്. 5 വയസ്സായ, 4 വയസ്സായ, 3 വയസ്സായ കുട്ടികളെ ഈ അടുത്ത കാലത്ത് നമ്മൾ പത്രത്തിൽ വായിച്ചു. പക്ഷേ ഒരു ബഹളമുണ്ടായില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രത്യേക മതവിഭാഗങ്ങളിലായിപ്പോയത് കൊണ്ടാണ്. അത് നമുക്കത് ഒഴിവാക്കാം.
ഒപ്പം ഭരണപക്ഷത്തിരിക്കുന്ന നേതാക്കളുണ്ട്. ഒരുപാട് നിയമവിദഗ്ധർ ഇപ്പോൾ ബാംഗ്ലൂരിൽ കഴിഞ്ഞ ദിവസം വരെ അഭിഭാഷകരെല്ലാം കൂടി സമരം ചെയ്ത പ്രശ്നമുണ്ട്. ഇതിനകത്ത് എടുത്തു പറയുന്നൊരു കാരണം, UAPA കേസുകൾ രാജ്യത്ത് നിരോധിക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു ഭാഗത്ത് നിന്നും അത് വേണ്ട, ഒഴിവാക്കണം, നിർത്തലാക്കണമെന്ന് ശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ MA baby അടക്കമുള്ള നേതാക്കൾ അതിനെതിരെ വാദിക്കുന്നുണ്ട്. UAPA എടുക്കാൻ പാടില്ല, കേരളത്തിൽ ഒരിക്കലും എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേരളത്തിലെ ലാസ്റ്റ് കേസ് എന്ന് പറയുന്നത് അലൻ്റെയും താഹയുടെയും UAPA കേസാണ്.
അതെ,
അങ്ങനെ UAPA case എടുക്കുന്നതിനൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കണം എടുക്കേണ്ടത്, അതായത് IPS rank മുതലുള്ളവരായിരിക്കണം എടുക്കേണ്ടത് എന്ന സാഹചര്യത്തിൽ നിന്നും ഇപ്പോൾ UAPA എടുക്കുന്നത് SHOക്ക് എടുക്കാവുന്ന സാഹചര്യത്തിലേക്ക് മാറുവാണ്. അതായത് നമ്മുടെ BNS പ്രകാരം IPC പ്രകാരം എടുക്കുകയാണെങ്കിൽ IPS ഉദ്യോഗസ്ഥന് എടുക്കണം. എന്നാൽ BNS വരുമ്പോൾ അതൊരു സാധാരണ
കോൺസ്റ്റബിളിന് ചെയ്യാം.
അങ്ങനെ മാറുമ്പോൾ അതുണ്ടാക്കുന്ന തീവ്രത വളരെ വലുതല്ലേ?
ഇല്ല, അതിൽ തീവ്രത ഉണ്ടാവില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല.
ആ
ഈ ഒരു കോൺസ്റ്റബിൾ എടുക്കുമ്പോൾ അയാൾക്ക് ചില കാര്യങ്ങൾ കണ്ടിൽ കണ്ടത് അതുപോലെ എഴുതി വെക്കാൻ കഴിയും.
ആ
ഒരു ഇരുത്തം വന്ന ഒരു ഓഫീസറാകുമ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയും.
അല്ല, ചോദ്യം അതിനകത്ത് വരുമ്പോഴേ ഒരു SHOക്ക് എടുക്കാമല്ലോ.
SHO ഒക്കെ എടുക്കാം.
SHO എഴുതുമ്പോഴത്തേക്ക് കൃത്യമായി ഇപ്പോൾ ഒരു SHOക്ക് ഒരു വ്യക്തിയോട് സ്വാഭാവികമായ ഒരു വ്യക്തി വൈരാഗ്യം ഉണ്ടെന്നിരിക്കട്ടെ, ഒരു കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിനകത്ത് UAPക്ക് സാധ്യതകൾ ഉണ്ടെന്ന് തോന്നിയാൽ, സാധാരണ സാധ്യതകളുണ്ടെങ്കിൽ എടുക്കാറില്ല, സാധ്യതകളുണ്ടെന്ന് തോന്നിയാൽ പുള്ളിക്ക് ഡയറക്റ്റായിട്ട് എടുക്കാമല്ലോ.
അതെ, അതിൽ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പല കേസുകളും 50ഉം 40ഉം വർഷം ശിക്ഷിച്ച ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായി സ്ഥലം സന്ദർശിച്ച് എഴുതിയത് കൊണ്ടുണ്ടായതാണ്. ബുദ്ധി അപ്ലൈ ചെയ്യുമ്പോൾ ആ കേസിൻ്റെ സ്വഭാവം മറിയും. അതാണ് എൻ്റെ അനുഭവത്തിൽ NIA case.
വക്കീൽ അങ്ങനെ പറഞ്ഞതുകൊണ്ടൊരു ചോദ്യമാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എന്നാലും ചോദിക്കാം.
ഞാനത് കംപ്ലീറ്റ് ചെയ്യാം.
കണ്ണൂർ നാറാത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ആയുധ പരിശീലനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വർഷം 2008 ആണെന്ന് തോന്നുന്നു ഏതാണ്ട്.
അതെ, അല്ല, ഞാൻ ആ കേസ് ഡയറി പഠിച്ചിട്ടുണ്ട്. അതിൽ ബോംബെന്ന് പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങുകൾ സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്. അപ്പം അതിനകത്തുൾപ്പെടെ ഈ പറഞ്ഞ ഉന്നത ഉദ്യോഗസ്ഥർ പഠിച്ചിട്ടാണ് എടുത്തതെങ്കിൽ അതിനകത്ത് UAPA നിലനിൽക്കില്ല എന്നും UAP എടുക്കാൻ ഒരു ബന്ധമില്ലാത്ത UAP ആയിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കേസിനകത്ത് UAPA ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉൾപ്പെടുത്തുമ്പോൾ ഇതിനകത്തൊരു SHOക്ക് അതിലും നന്നായിട്ട് ഉൾപ്പെടുത്താൻ പറ്റില്ലേ?
അല്ല, അത് ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ നമ്മുടെ ജുഡീഷ്യറിയുടെ ഫെയിലറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വ്യക്തമായിട്ട് നമുക്കറിയാം, ഞാനത് കുറ്റപ്പെടുത്തുന്നതല്ല, ഡൽഹിയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് പൗരത്വം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം മതവിഭാഗത്തിന് ചർച്ച, പ്രതിഷേധം ഭരണഘടനാപരമാണ്.
ഇപ്പോഴും ചർച്ചയും പ്രതിഷേധങ്ങൾ നടക്കുന്ന സമയം.
പക്ഷെ ആ പ്രതിഷേധത്തിൽ ഉൾക്കൊണ്ട ഒരു വ്യക്തി, SQR ഇലിയാസിയുടെ മകൻ, PhD ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇപ്പോഴും ജയിലിലാണ്. സുപ്രീം കോടതിക്ക് അത് അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങളിൽപ്പെട്ടാണ് അദ്ദേഹത്തെ വീണ്ടും ജയിലിലിട്ടിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് മറിച്ച് നോക്കിയ ഒരു വിധി പറയാൻ കഴിയില്ല എന്നല്ല, പറയില്ല. ആ സിസ്റ്റം, ജുഡീഷ്യൽ സിസ്റ്റവും അതിനനുസരിച്ചിട്ടുള്ള സെറ്റപ്പിലേക്ക് മാറിപ്പോകുന്നത് കൊണ്ടുണ്ടായ കുഴപ്പമാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് ഓഫീസർ എന്നുള്ള SHO എന്ന് വെച്ചാൽ സ്റ്റേഷൻ ഹെഡ് ഓഫീസർ ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹം സബ് ഇൻസ്പെക്ടറൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഒന്ന് പരിശീലനം നേടി വരുന്ന ഒരവസ്ഥയാണ്. മാനിപ്പുലേഷനും മറ്റുമൊക്കെ പരിശീലനം നേടി
പ്രൊമോഷനായി വരുന്ന ഉടനെയും SHO കിട്ടുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും കറക്ഷൻ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നടന്നിരിക്കും. അതുപോലെ തന്നെ കുറ്റവാളിയായ ഒരാളിനെ കുറ്റം ലഘൂകരിപ്പിച്ചിട്ട് രക്ഷപ്പെടാൻ അനുവദിക്കുന്നതും കറപ്ഷനാണ്. NIA കേസുകളിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കേസുകളും വെറുതെ വിട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞാൻ ചെയ്തത് കൊണ്ടെന്നുള്ള അർത്ഥത്തിലല്ല.
മനസ്സിലായി.
ഈ നിങ്ങളിപ്പോൾ ചോദിച്ച ഒരു കണ്ണോടുകൂടി നമ്മൾ ആ ബേസ് റൂട്ടിലേക്ക് ഇറങ്ങി പോകുമ്പോൾ കാണാൻ കഴിയും.
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, കേരളത്തിലെടുത്തിട്ടുള്ള പല UAPA കേസുകളും
അല്ല, അത് കറക്റ്റാണ്, വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്. നമ്മൾ ഈ ഒരു കണ്ണോടുകൂടി, താങ്കൾ ഇപ്പോൾ പറഞ്ഞ ആ ഒരു കണ്ണോടുകൂടി നമ്മൾ ആ കേസിൻ്റെ ബേസിക്കിലേക്ക് പോകുമ്പോൾ അത് വെച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് വരുമ്പോൾ പല SP-മാരും IG-മാരും DYSP-മാരും മാരോടും നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും
അവസാനം കൺക്ലൂഡ് ചെയ്യുന്നത് അങ്ങനെ ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. കോടതി തന്നെ പറയും അത്തരം ഒരു ക്വസ്റ്റ്യൻ വേണ്ട എന്ന് വെച്ചാൽ UN പോലും പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമോഫോബിക് ആണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഈ കേസെടുത്തത് എന്ന് പറയേണ്ടി വരുന്നു. കാരണം പോലീസിനോട് എന്നെ പൂനമല്ലിയിൽ ചെയ്തൊരു കേസുണ്ട്. അത് പാർലമെൻറ്റ് നിന്ന് ഡയറക്റ്റ് നിർദ്ദേശം കൊടുത്തിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. 12ഓളം എഞ്ചിനീയേഴ്സും MBA സ്കോളേഴ്സുമാണ്. അതിൽ പാർലമെന്റ് IAS officer വന്ന് പറഞ്ഞ ചോദ്യം, നമ്മുടെ ചോദ്യങ്ങൾക്ക് നമ്മളാ സംഭവം കണ്ടിട്ടില്ല, അപ്പോൾ കണ്ടു എന്ന് പറയുകയും അതിന് കേസെടുക്കണമെന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുക്കുകയും ചെയ്ത ആളിനോട് ആ സംഭവത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ ഇടുമ്പോൾ അവസാനം അയാൾ കൺക്ലൂഡ് ചെയ്യേണ്ടി വരുന്നത്, ഞങ്ങൾ നിർദ്ദേശം കൊടുത്തു, പോലീസ് കേസെടുത്തു, അപ്പോൾ നിങ്ങൾ ഇസ്ലാമോഫോബിക് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയാൻ ശരിയാണെന്ന് പറയുന്ന ആൻസറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. പണ്ടത്തതുപോലെ, പണ്ട് എന്ന് പറഞ്ഞാൽ വളരെ പണ്ടെന്നല്ല, ഈ ഒരു 50-60 വർഷത്തിനുള്ളിലുള്ളൊരവസ്ഥ, ഒരു സ്റ്റേഷനിൽ മിനിമം ഒരു 5 പോലീസുകാരെങ്കിലും മനസാക്ഷിക്ക് നിരക്കുന്നതേ ചെയ്യുള്ളൂ എന്നുള്ളവർ കാണും. ഇപ്പോൾ 50 പോലീസുകാരുടെ ഇടയിൽ ഒരാൾ പോലും വളരെ റെയറായിട്ട് മാത്രമേ മനസാക്ഷിക്ക് നിരക്കുന്നത് ചെയ്യാവൂ എന്ന് വിചാരിക്കുന്നവരുള്ളൂ. പക്ഷെ അവർക്കും ഒന്നും ചെയ്യാൻ കഴിയും ഒരുപാടുണ്ട്.
അത് ഉന്നത സമ്മർദ്ദം എന്നൊരു സാധനം കൂടി ഇല്ലേ അതിനകത്ത്?
അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, ഏറ്റവും നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സബ് ഇൻസ്പെക്ടർ അദ്ദേഹത്തിന് ഈ പദവി വേണ്ട എന്ന് പറഞ്ഞിട്ട് 6 വർഷത്തിന് ശേഷം എഴുതി കൊടുത്തിട്ട് അയാൾ കോൺസ്റ്റബിളായിട്ട് തിരിച്ച് ആംഡ് ഫോഴ്സിലേക്ക് തിരിച്ചു പോയി. അത് അദ്ദേഹത്തിന് മനസാക്ഷിയുള്ളത് കൊണ്ടാണ്. ഈ ഒരു അവസ്ഥയിൽ പിന്നെ ഒരുപാട് കറപ്ഷനായിട്ടുള്ള പോലീസ് ഓഫീസർമാരെ സംബന്ധിച്ചിട്ട് ഹൈക്കോടതിയിലും ഗവൺമെന്റിന് മുമ്പിലും പത്ര റിപ്പോർട്ടുകളുണ്ട്. അവരെ മേൽ നടപടി സ്വീകരിക്കും, ഇപ്പോൾ സ്വീകരിക്കും, ഇപ്പോൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അത് അവരെ വളർത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇത്തരം പോലീസ് ഓഫീസർമാരുടെ മേൽ ജൂനിയറായിട്ടുള്ള സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസർ കാര്യങ്ങൾ മറിഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അയാൾക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിൽ സസ്പെൻഷനിലാവുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി വെക്കും ഭാവിയിൽ. പിന്നെ അവരും അതിനനുസരിച്ച് ഒഴുകേണ്ടി വരും. അപ്പോൾ ആ സിസ്റ്റം തന്നെ ഇന്ത്യൻ പോലീസ് സിസ്റ്റത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് UN-ലും ഇന്ത്യയിലും വന്നിട്ടുള്ള റിപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുറ്റവാളികളുടെ ഒരു സങ്കേതമാണ്, ഒരു തലസ്ഥാന നഗരിയാണ് police department, Indian police department എന്ന് പറഞ്ഞാൽ. ആ വാക്കുകൾ ഞാൻ എക്സാക്റ്റായിട്ട് പ്രയോഗിക്കുന്നില്ല, പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിഷമമുണ്ടാക്കും, പോലീസിന് വിഷമമുണ്ടാക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ് പോലീസ് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ട് ആ റിപ്പോർട്ട്. 74-ാം ഭരണഘടനാ റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. 74-ാം ഭരണഘടന, അതെ, റിപ്പോർട്ടിൽ അതിനെ സംബന്ധിച്ച് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
153A എന്ന നിയമം നമുക്കറിയാം, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന കേസാണ്. അതിനകത്ത് 5ഓളം ഡെഫിനിഷൻ പറയുന്നുണ്ട്. എന്നാൽ IPC നിർത്തലാക്കുന്നു. BNSലേക്ക് വരുമ്പം ഈ 153 എന്നുള്ളത് മറ്റു തലത്തിലേക്ക് മാറുകയും പകരം പുതിയ പീനൽ കോഡ് വരുന്നുണ്ട്.
മാറിയാണ്
പീനൽ കോഡ് എന്ന് പറയാൻ പറ്റില്ല അതിനെ,
BNS ന്യായസംഹിത
BNSലെ കോഡ് പ്രകാരം. അതുപോലെ തന്നെ IPC 302 എന്നുള്ളത് കൊലപാതകം എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതും BNS വരുമ്പം ഈ 302 വേറെ സെക്ഷനായി മാറുകയാണ്, സെക്ഷൻ മാറ്റി
സെക്ഷൻ മാറ്റി, ഡെഫിനിഷൻ വേറൊരു രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മാറുന്നു. അപ്പോൾ ഈ 302 അറിയാതൊരു വക്കീൽ ചെന്നിട്ട് 302 പ്രകാരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജഡ്ജ് അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് ചോദിക്കും, ഏത് 302 ഞാൻ ഇടേണ്ടതെന്ന് ചോദിക്കും.
മനസ്സിലായി. അതിലെനിക്ക് പറയാനുള്ളത്, അത് ഒരു ഒഫൻസിനെ സംബന്ധിച്ചിടത്തോളം, ഒരു അഡ്വക്കേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇട്ട ഒഫൻസിൽ ഇന്നത്തെ ഒഫൻസിൽ തന്നെ സംസാരിക്കും. പ്രൊവിഷൻ മാറിയതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാതെ വന്നാൽ പോലും അത് തിരുത്തി കോടതിയോട് ബോധ്യപ്പെടുത്തും, അല്ലെങ്കിൽ കോടതി ബോധ്യപ്പെടുത്തും. എൻ്റെ ഒരു അറിവ്, ഞാൻ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത് പല കോടതിയിലും കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ പല കോടതികളിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു അഡ്വക്കേറ്റ് നടരാജൻ രാജീവ് ഗാന്ധി അസാസിനേഷൻ കേസിൽ പ്രോസിക്യൂട്ടറായിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോകുമ്പോൾ PP ആയിരുന്നു, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു.
ആ മനസ്സിലായി, PP ആയിരുന്നു.
ഞാൻ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവസാനം എൻ്റെ എന്തൂസിയാസം കണ്ട് അദ്ദേഹം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിസ്റ്റർ ഷാനവാസ്, LLB എടുക്കുന്നവരെല്ലാം തന്നെ നിയമം പഠിച്ചിട്ടാണ് എടുക്കുന്നത്. ആ നിയമത്തിൽ മിനിമം ഒരു 55% എങ്കിലും അറിഞ്ഞാൽ മാത്രമേ അവന് അത്രയും മാർക്ക് കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോടതിയിൽ വെച്ച് ആ നിയമം അറിഞ്ഞില്ലെങ്കിൽ കോടതിയോട് ആവശ്യപ്പെടാം, ആ പുസ്തകം തന്നെ ഞാനൊന്ന് വായിച്ച് നോക്കട്ടെ, എന്നിട്ടൊന്ന് അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അപ്പം തന്നെ തരും. കോടതി പുസ്തകമുണ്ട്, കോടതിയിൽ അത്തരം സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് ഒരു വക്കീലിന് അതിനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിൻ്റെ ഡെഫിനിഷനെ വിഷമിക്കേണ്ടതുണ്ട്. ഇപ്പോൾ 302-ന് കൊടുത്ത ഡെഫിനിഷൻ അല്ല ഇപ്പോൾ 302-ന് പകരമായിട്ട് 308ഉം 309ഉം വെച്ചിട്ടുണ്ട് അതിന് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ.
ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും രക്ഷപ്പെടാൻ പറ്റുന്ന ഒരുപാട് വഴികൾ പലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക് മാത്രം രക്ഷപ്പെടാൻ പറ്റുന്ന, അത് ചെയ്താൽ പോലും സെൽഫ് ഡിഫൻസ് എന്നുള്ള രീതിയിൽ രക്ഷപ്പെടാൻ പറ്റുന്ന തരത്തിൽ ഞങ്ങൾ സഹായിച്ചത് കൊണ്ടാണ് അത് സംഭവിച്ചു പോയത് എന്ന് പറയാൻ പറ്റുന്ന 33, 37 സെക്ഷനിലുള്ള കാറ്റഗറൈസ് ചെയ്ത് പോകുമ്പോൾ ആ കൊലപാതകം നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
ഇനി അത് നോർമലൈസ് ആവത്തില്ലല്ലോ.
അത് BNS-ലേക്ക് ചിലർക്കത് നോർമലൈസ്ഡ് ആവും.
BNS വരുമ്പോഴത്തേക്ക് ആ
ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ പറയുന്നത് തന്നെ നമുക്ക് അറിയാം. ഈ 37 അനുസരിച്ചിട്ട് പ്രൈവറ്റ് ഡിഫൻസിൽ, പ്രൈവറ്റ് ഡിഫൻസ് എന്നുള്ള വാക്കാണ് കൊടുത്തിരിക്കുന്നത്, സെൽഫ് ഡിഫൻസ് എന്നല്ല.
പ്രൈവറ്റ് ദിവസം എന്നാണ്
പ്രൈവറ്റ് ഡിഫൻസ്, പ്രൈവറ്റ് വെച്ചാൽ ഞാൻ ഒരു പ്രൈവറ്റ് വ്യക്തിയാണ്. അപ്പോൾ പ്രൈവറ്റ് ഡിഫൻസിന് വേറൊരു പ്രൈവറ്റായ ഒരാളിനെ എന്നെ സഹായിക്കാം. അപ്പോൾ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ പ്രൈവറ്റ് ഡിഫൻസ് എടുത്തു, അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് വന്ന് നിങ്ങൾ എന്നെ സഹായിച്ചു.
വക്കീൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം എനിക്കിപ്പോൾ തോന്നിയതാണ്. ഈ ഞാനെന്ന വ്യക്തിക്ക് എന്നെ രക്ഷിക്കാനായി ഒരാൾ കൂടി വരുമ്പോൾ ഉൾപ്പെടുത്താമെന്ന് പറയുന്ന ഒന്നോ ഒന്നിൽ കൂടുതൽ ആളോ വരട്ടെ, ആയിക്കോട്ടെ.
ആ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഉൾപ്പെടുത്താം.
അപ്പം അതേ സമയത്തിൽ BNS ഈ ആൾക്കൂട്ടാക്രമണം വലിയ കേസായി പറയുന്നുണ്ടല്ലോ.
അതല്ല, വേറെ സംഗതി ഉണ്ട്. ആൾക്കൂട്ട ആക്രമണം എന്ന് പറയുന്നത് അത് നമുക്ക് അത് ഡെഫിൻ ചെയ്ത ഒരു സംഗതി ഉണ്ട്. അത് ഡെഫിനിഷൻ വായിച്ചുകൊണ്ട് നിങ്ങൾ, ഞാൻ അതിലേക്ക് വരാണ്. ഈ നിങ്ങൾ എന്നെ പ്രൈവറ്റ് ഡിഫൻസിൽ നിൽക്കുന്ന നിങ്ങൾ കണ്ടിട്ട് നിങ്ങളൊരു 4-5 പേര് വന്ന് എന്നെ സഹായിച്ചു, അതിൽ മറ്റേ ആൾ മരിച്ചു പോയി, എതിർഭാഗത്തുള്ള ആൾ മരിച്ചു പോയാൽ 309-ന്റെ ഡെഫിനിഷൻ അനുസരിച്ചിട്ട് എന്നെ വെറുതെ വിടും. അയാളെ ഞാൻ കൊന്നതല്ല, എൻ്റെ പ്രൈവറ്റ് ഡിഫൻസിൽ ചത്തുപോയതാണ് എന്ന് വരും. അതേസമയം പോലീസ് ഞാൻ ഏത് മതക്കാരനാണെന്ന് നോക്കിയിട്ട് എൻ്റെ പ്രൈവറ്റ് ഡിഫൻസിന് നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കൂട്ട കൊലപാതകമായിട്ട് എഴുതി ചേർക്കാനും കഴിയും.
പോലീസ് മതം ഒരു മാനദണ്ഡമായിട്ട് എടുത്തില്ല എന്നിരിക്കട്ടെ. ഈ പറഞ്ഞ BNS പ്രകാരം ഞാനെന്ന വ്യക്തിയെ ആക്രമിക്കാൻ വരുന്നത് കണ്ടിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന ആരെങ്കിലും എന്നെ സഹായിക്കാനായി പ്ലസ് പ്രൈവറ്റായിട്ട് ഒന്നോ അതിൽ കൂടുതലോ ആൾക്കാർ വരികയും ആ നമ്മുടെ തടയുന്നതിൽ, അതായത് അയാളുടെ ആക്രമണത്തിൽ നിന്നും എന്നെ രക്ഷിക്കുന്നതിൽപ്പെട്ട് അയാൾക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്താൽ BNS പ്രകാരം കേസല്ല എന്നൊരു സാധ്യത നിലനിൽക്കുമ്പോൾ പോലും അതേ BNS പ്രകാരം പറയുന്നത് അഞ്ചോളം ആളുകൾ ചേർന്ന് മർദ്ദിച്ചാൽ ആൾക്കൂട്ടാക്രമണം എന്നല്ലേ?
ഞാൻ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, അതാണ് ഞാൻ വീണ്ടും തറപ്പിച്ചു പറയുന്നു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആളാണ്
അങ്ങനെ വരുമ്പോൾ ഈ മാനിപ്പുലേഷൻ എന്നൊരു പ്രശ്നം കൂടി ഇതിനകത്ത് വരുന്നില്ലേ?
തീർച്ചയായിട്ടും വരുന്നുണ്ട്, തീർച്ചയായിട്ടും വരുന്നുണ്ട്.
ഇത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടില്ല.
ഇതിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ അഞ്ചോളം ആൾക്കാർ എന്നെ സഹായിക്കാൻ വന്നത് ഞാൻ ഏത് മതത്തിൽപ്പെട്ടവനെന്ന് നോക്കിയിട്ട് അത് ഈ പറഞ്ഞ കണക്ക് ആൾക്കൂട്ട കൊലപാതകമായിട്ടോ അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ഡിഫൻസിൽപ്പെട്ടതായിട്ടോ സെറ്റ് ചെയ്ത് കോടതിയിലേക്ക്
മതം മാനദണ്ഡം ആകാതിരുന്നാൽ
ആകാതിരിക്കാൻ പറ്റൂലല്ലോ. അതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മാനദണ്ഡം ആയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും നല്ല സോഷ്യലിസ്റ്റ് സമൂഹം, സോഷ്യൽ മീൻസ് ഏറ്റവും നല്ല കൾച്ചേർഡ് സമൂഹമായി, സോഷ്യലിസം എന്നല്ല, ഏറ്റവും നല്ല കൾച്ചേർഡ് സമൂഹമായിട്ട് മാറിക്കഴിഞ്ഞാൽ അതാണ് ഭരണഘടനയുടെ പ്രൈമറി എയിം തന്നെ.
അതാണ് ഈ ഇപ്പോൾ ജസ്റ്റിസ് DY Chandrachud തന്നെ പറയുന്നുണ്ട് BNS ഏറ്റവും മികച്ചതാണ്, പെട്ടെന്ന് നിയമനിർമ്മാണങ്ങൾ നടത്താൻ പറ്റും, ഇനി കാലാവധി ആവത്തില്ല, ഒരുപാട് കാലതാമസം എടുക്കില്ല, പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് പറയുമ്പം ഒരു വിഭാഗം വലിയ തരത്തിൽ ഒരുപക്ഷെ ചന്ദ്രചൂഡിനെ പോലുള്ള ജസ്റ്റിസുമാർ പോലും
അല്ല, ഞാനൊരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്ക് ഈ രണ്ട് ഡെഫിനേഷനും ഞാൻ പൊതുസമൂഹത്തിലെ ലോയർമാർക്ക് വേണ്ടി വയ്ക്കും. ഞാൻ ഇതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്മാരായിട്ട് വീണ്ടും ചർച്ച ചെയ്തു, സീനിയർ ഡെസിഗ്നേറ്റഡ് സീനിയറുമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ അവരും പറഞ്ഞ കോടതിയിലായിട്ട് അപ്പോൾ നമുക്ക് പഠിച്ചാൽ മതി.
BNS IPC ഇതിലേതാണ് ഏറ്റവും മികച്ചത്, അല്ലെങ്കിൽ ഏതാണ് ഏറെക്കുറെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ ഏതാണ് മികച്ചതെന്നാണ് ഒരു അഭിഭാഷകൻ നിലയിൽ നിങ്ങൾക്ക് തോന്നുന്നത്?
എങ്കിൽ ഞാൻ ആ ഒരു സാഹിത്യ ഭാഷ ഉപയോഗിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ നിയമത്തെ അങ്ങനെ കുറഞ്ഞ രീതിയിൽ കണ്ടു കളഞ്ഞു എന്ന് പറയാം.
അല്ല,
അതുകൊണ്ട് ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. ഞാൻ എന്തായാലും താങ്കളുടെ ചോദ്യത്തിന് തൃപ്തികരമായ എൻ്റെ ഒരു മറുപടി ഞാൻ തരാൻ കഴിയുന്നത് ഇതാണ്. തമ്മിൽ ഭേദം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ IPC ആണ്. കാരണം ഒരു കുറ്റവാളിക്ക് അയാൾ കുറ്റവാളിയെന്ന് തെളിയിക്കുന്നത് വരെ എങ്കിലും നിരപരാധിയായി തുടരാൻ കഴിയും. ഇതങ്ങനെയല്ല. രണ്ട്, ഒരു കുറ്റവാളി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ അപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ ജുഡീഷ്യൽ ഓഫീസർമാരുടെ മേൽനോട്ടത്തിലായിരിക്കും 24 മണിക്കൂർ കഴിഞ്ഞാൽ. അപ്പോൾ ആ 24 മണിക്കൂറിനകത്ത് അയാളുടെ മേൽ പ്രയോഗിക്കാൻ കഴിയുന്ന അവകാശങ്ങളും കുഴപ്പങ്ങളും വളരെ കുറച്ച് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ജുഡീഷ്യറിയോട്, ജുഡീഷ്യസ് ആയിട്ടുള്ളത് ജസ്റ്റിസിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് അയാളുടെ മാനസികമായൊരു സംതൃപ്തി നേടിയെടുക്കാൻ പിന്നീടെങ്കിലും കഴിയും, നിരപരാധിയാണ് എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞില്ലെങ്കിൽ പോലും പിന്നീടെങ്കിലും കഴിയും. ഇതിൽ അങ്ങനെ കഴിയാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും IPC ആണ്. പിന്നെ അതുകൂടാതെ തന്നെ വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരാൾ നിരപരാധിയാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരുപാട് ഇവൻസുകളുണ്ട്, ചെയിൻ ഓഫ് ഇവൻസ് കൊണ്ടുവരാൻ കഴിയും. മറ്റതിൽ അങ്ങനെയല്ല. ആ ചെയിൻ ഓഫ് ഇവൻസ് എല്ലാം തന്നെ നശിപ്പിച്ചിട്ടായിരിക്കും അയാളെ കൊണ്ടുവരുന്നത്. അപ്പോൾ നിരപരാധിയാണെങ്കിൽ പോലും നിരപരാധിയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ കുറച്ച് പ്രയാസപ്പെടും. കാരണം എവിഡൻസുകൾ കുക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിലങ്ങനെ വരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 10% മാർക്ക് കൂടുതൽ കൊടുക്കാൻ കഴിയുന്നത് IPCക്കാണ്.
വക്കീല് പറഞ്ഞു വരുന്നത് പൊതുജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിലുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും അതിനാണ് സാധ്യത കൂടുതൽ,
IPCയിലുണ്ടായിരുന്ന ചെറിയ വിശ്വാസം പോലും BNSലേക്ക് വരുമ്പോൾ നഷ്ടപ്പെടും തന്നെയാണ്, സാധ്യതകൾ ഏറെയാണ്.
നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
Thank you.
Thank you.